പെരുമ്പാവൂരിൽ നിന്നും കുറുപ്പമ്പടി വഴി പതിനേഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പെരിയാറിന്റെ മനോഹാരിതയിൽ നിറഞ്ഞൊഴുകുന്ന paniyeli പോരിന്റെ വശ്യത ആസ്വദിക്കാം. രണ്ടായിരത്തി പതിനാല് ഏപ്രിലിലെ കണക്കനുസരിച്ച് ഈ വന്യവശ്യതയിൽ പൊലിഞ്ഞത് എൺപത്തിയൊൻപത് ജീവനുകൾ, അതിലധികവും യുവാക്കൾ. പുഴയുടെ കുത്തൊഴുക്കിലും ചുഴിയിലും പെട്ട് രക്ഷപ്പെടാനാകാത്ത വിധം പാറയിൽ രൂപപ്പെട്ട ഏഴോ എട്ടോ അടിയോ അതിലേറെയോ താഴ്ചയുള്ള ഗർത്തങ്ങൾ പുഴയിലെമ്പാട് രൂപപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലതിൽ അകപ്പെട്ടു പോയാൽ എത്ര വലിയ നീന്തൽ വിദഗ്ധനാണെങ്കിലും ഒരു തിരിച്ചുവരവ് അസാധ്യം. പുഴയിൽ കാൽപാദം നനയുന്നതിനുള്ള വെള്ളമേ ഉള്ളുവെങ്കിലും നിങ്ങളുടെ അടുത്ത ചുവട് ഇതുപോലെ നിലയില്ലാത്ത ഒരു ഗർത്തത്തിലേക്കുള്ള വീഴ്ചയാകാം. അതിനാൽ പുഴയുടെ നിഗൂഢത്തിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളെ നേരിട്ടറിയാവുന്ന ഫോറസ്റ്റ് ഗാർഡുകളുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കുക. പുഴയിൽ എത്ര തന്നെ വെള്ളം കുറവാണെങ്കിലും അശ്രദ്ധമായോ അറിവില്ലാതെയോ വയ്ക്കുന്ന ഓരോ ചുവടും നിങ്ങളുടെ ജീവന് വില പറയുന്നതാകാം. കരുതലോടെ, വിസ്റ്റ മോട്ടോഴ്സ്, കൊച്ചി.